ഹായ് മച്ചാമാരെ, അപ്പൊ നമ്മൾ ഇന്ന് ആലപ്പുഴയിൽ വന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പാസഞ്ചർ boat ഉണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ ഹൗസ് boat കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എടുക്കേണ്ട, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പാസഞ്ചർ boat വരും. ഏകദേശം ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് നമ്മുടെ നാട്ടിൽ KSRTC ഒക്കെ എങ്ങനെ വരുന്നത് അതേ രീതിയിൽ നമുക്ക് പാസഞ്ചർ boat വരുന്നുണ്ട്. ചെറിയ പൈസക്ക് നമുക്ക് ഏകദേശം കുട്ടനാടിന്റെ കായലിലൂടെ യാത്ര നടത്താം. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് പാസഞ്ചർ ബോട്ടിലേക്ക് പോവാം. ജെട്ടി എന്ന് പറഞ്ഞിട്ടാ ഇതുപോലത്തെ boat ജെട്ടികൾ ഇവിടെ പല ഏരിയയിലായിട്ട് നമുക്കുണ്ട്. ഇവിടെ വന്നാലാണ് നമുക്ക് പാസഞ്ചർ boat കിട്ടുക. ഈ ഒരു ജെട്ടിയിൽ മാത്രമാണ് പാസഞ്ചർ boat നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മൾ എവിടേക്കാണ് പോകേണ്ടത്, പാസഞ്ചർ boat വരും, നേരെ കയറുക, എവിടേക്കാണ് വേണ്ടത് നമ്മൾ ടിക്കറ്റ് എടുക്കുക. അപ്പൊ നമ്മള് ജെട്ടിയിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ ഹൗസ് ബോട്ടുകളൊക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരെ പാസഞ്ചറിനെ കയറ്റി ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ ബോട്ടിന് വേണ്ടിയിട്ട്, നമ്മുടെ പാസഞ്ചർ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ പാസഞ്ചർ boat നമ്മൾ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 8 രൂപയാണ് നമുക്ക് ഇവിടുന്ന് ഈ ഒരു ജെട്ടിയിൽ നിന്ന് നമ്മളെ ആലപ്പുഴയ്ക്കുള്ള ചാർജ് വരുന്നത്. വെറും 8 രൂപക്ക് കായലിലൂടെ അതിമനോഹരമായിട്ട് നമുക്ക് യാത്ര പോവാം.
ബോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ കാണുന്നൊരു വ്യക്തി, ഇതാണ് ബോട്ടിൻ്റെ ഡ്രൈവർ. സ്രാങ്ക് ഫ്രണ്ട് ഭാഗത്തുണ്ട്. രണ്ട് പേരാണ് ഈ ബോട്ടിനെ നിയന്ത്രിക്കണേന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആലപ്പുഴയിൽ നമ്മൾ പോകുന്നത് എന്തിനാണ്? ആലപ്പുഴ കുട്ടനാടിൻ്റെ കാഴ്ചകൾ കാണുക, കായലിലൂടെ ഒരു യാത്ര. കായലിലൂടെ വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു യാത്ര നടത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ബോട്ടുകൾ നമുക്കവിടെ ലഭിക്കും. അതിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂറാണ് നമ്മൾ താമസിച്ച സ്ഥലത്ത് നിന്ന് ആലപ്പുഴ ടൗണിലേക്കുള്ള നമുക്ക് യാത്ര വരുന്നത്. ഈ അരമണിക്കൂർ നമുക്ക് വെറും ചാർജ് വന്നിട്ട് വെറും 8 രൂപ എന്ന നിരക്കിലാണ് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി സാധിച്ചുള്ളത്. ആ യാത്ര വളരെ മനോഹരമായിട്ടാണ്. കാരണം ആ ഓളങ്ങളെ തള്ളി മാറ്റിക്കൊണ്ടുള്ള ആ boat യാത്ര, കുട്ടനാടിൻ്റെ വൈവിധ്യങ്ങൾ, കാരണം പല കാഴ്ചകൾ നമുക്ക് ആ ഒരു കുട്ടനാടിൻ്റെ ഓരോ boat ജെട്ടിലും കൊണ്ടിട്ട് ഈ boat നമുക്കവിടെ നിർത്തുന്നുണ്ട്. അവിടുന്ന് ആളുകൾ കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ബസ്സൊക്കെ ഓരോ സ്റ്റോപ്പിൽ പോയിട്ട് എങ്ങനെയാണ് നിർത്തുന്നത്, അതേ രീതിയിൽ ഈ ബോട്ടുകൾ ഓരോ ജെട്ടിയിൽ നിർത്തുന്നു. അവിടുന്ന് ആളുകൾ കയറുന്നു, ഇറങ്ങുന്നു. അവിടെയുള്ള കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടല്ലോ. അവിടുന്ന് ആ ഒരു ഇത് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന് അപ്പുറത്തേക്ക് നമുക്ക് ഹൗസ് ബോട്ടൊന്നും പോകില്ല, കാരണം ഇവിടെ ആഴം കുറവാണ്. അതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് വളരെ ചീപ്പായിട്ട്, ഞാൻ ഇതിനും ചീപ്പായിട്ട് കുട്ടനാട്ടിൽ boat സർവീസ് നടത്താൻ പറ്റുമോ എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. വെറും 8 രൂപക്കാണ് 30 മിനിറ്റിൻ്റെ മുകളിലുള്ള ഒരു യാത്ര നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഈ ഒരു യാത്രയിൽ തന്നെ കുട്ടനാട്ടിൽ നമ്മൾ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് അവിടുത്തെ ഹൗസ് ബോട്ടുകളാണ്. ഒട്ടനവധി ഹൗസ് ബോട്ടുകൾ ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ഹൗസ് ബോട്ടുകൾ പല തരത്തിൽ പല മോഡലിൽ. കാരണം ഹൗസ് ബോട്ടിൽ എന്നും കണ്ണിനൊരു കുളിർമയാണ്, കണ്ണിനൊരു കൗതുകം തന്നെയാണ്. കാരണം നമ്മൾ കാണുന്ന ഓരോ ഹൗസ് ബോട്ടും വ്യത്യസ്തമായ രീതിയിൽ, വ്യത്യസ്തമായ രൂപത്തിൽ, അല്ലെങ്കിൽ വ്യത്യസ്തമായ നീളത്തിലുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട നമ്മൾ ഈ സൈഡിലൂടെ പോണ സമയത്ത് നമുക്ക് കാണുന്ന കുട്ടനാടിൻ്റെ ആ ഒരു കാഴ്ചകളുണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ അല്ല, കാരണം ഓരോ ഭാഗത്തേക്കും നോക്കുമ്പോൾ വ്യത്യസ്തമായുള്ള ജീവിതങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോൾ കണ്ടില്ലേ, ഓരോ ജെട്ടിയിൽ ഇതുപോലെ boat അടുക്കുന്നു, അതിൻ്റെ ആളുകൾ ആ boat വലിച്ച് കെട്ടുകയാണ്. കാരണം ആളുകൾ കയറാൻ വേണ്ടിയിട്ട് അത് കയറുന്നു, അത് പോകുന്നു. അതിപ്പോൾ നമ്മൾ ആ പോണ സമയത്തൊക്കെ നമ്മൾക്ക് ശിക്കാര ബോട്ടുകൾ, ഇപ്പോൾ ഹൗസ് ബോട്ടും കാണാൻ സാധിക്കുന്നുണ്ട്, ശിക്കാര ബോട്ടുകളും കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കാരണം ഒരേ കാഴ്ച ഒരേ ഫ്രെയിമിൽ തന്നെ നമുക്ക് എന്തൊക്കെയാണോ നമ്മളെ കണ്ണിന് കാണേണ്ടത് അതെല്ലാം നമുക്ക് ഒരേ ഫ്രെയിമിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു യാത്രയിൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. പിന്നെ കയാക്കിങ് നടത്തുന്ന വിനോദസഞ്ചാരികളാണ് കാണുന്നത്. അപ്പോൾ കയാക്കിങ്ങുള്ള സംവിധാനം നമുക്ക് ആലപ്പുഴയിലുണ്ട്. എത്ര പേർക്ക് അത് അറിയുമെന്നൊക്കെ അറിയില്ല. നമുക്ക് റെൻറ്റിന് എടുത്തുകൊണ്ട് നമുക്ക് മണിക്കൂറിന് നിലയ്ക്ക് നമുക്ക് റെൻറ്റിന് എടുത്തുകൊണ്ട് നമുക്ക് കയാക്കിങ്ങൊക്കെ നടത്താൻ വേണ്ടി സാധിക്കും. അതെല്ലാം ഈ നടുക്കായൽ തന്നെ നടത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മളെ നാട്ടിലൊക്കെ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ, അതേ രീതിയിൽ കുട്ടനാടിൽ അല്ലെങ്കിൽ ആലപ്പുഴ ടൗൺ എത്താനായിട്ടുണ്ട്. ആലപ്പുഴ ടൗണിൽ എത്താനാവുമ്പോൾ നമ്മൾ പുന്നമട നമ്മളെ വള്ളംകളിയൊക്കെ ഫിനിഷിംഗ് പോയിന്റ് ഉണ്ടല്ലോ, അതാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നൂറുകണക്കിന് വലുതും ചെറുതും വലിപ്പം കൂടിയിട്ടാണോ കുറഞ്ഞിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല, അത്രയും രീതിയിലാണ് നമുക്ക് ഹൗസ് ബോട്ടുകളവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഗസ്റ്റുകളെ കാത്തിരിക്കുകയാണ്. കാരണം ഇത് രാവിലെ 7:25 7:25 നമുക്ക് സമയം വരുന്നത്. ഇപ്പോൾ മെയിൻ കായലിൽ നിന്ന് നമുക്ക് ചെറിയൊരു കായലിലേക്ക്, അത് അതിൻ്റെ ഒരു സൈഡ് വശങ്ങളിൽ കയറുകയാണ്. ഏകദേശം ആലപ്പുഴ ടൗണിലേക്ക് എത്തി. ഇപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മൾ ഈ ഒരു ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ സൈഡിലൊക്കെ കാണുന്നത് ശിക്കാര ബോട്ടുകളാണ്. വിനോദസഞ്ചാരികളെ കാത്തുകൊണ്ട് കിടക്കുന്ന ശിക്കാര ബോട്ടുകളാണ് കാണുന്നത്. ഈ ശിക്കാര ബോട്ടിനൊക്കെ 500 രൂപ ചാർജിൽ നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിനി പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളതിന് ഹോട്ടൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ രാവിലത്തെ ചായ കൂടി നടത്താമെന്ന് വിചാരിച്ചിട്ടാണ്.
ലൈറ്റായിട്ടുള്ള ചായ കൂടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പരിപാടിയും കൂടി നമ്മൾ ഈ ഇതിൻ്റെ ഇടയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മുടെ സീ കുട്ടനാടിന്റെ boat സർവീസിന് വേണ്ടി നമ്മൾ തയ്യാറെടുത്തുകയാണ്. രാവിലെ 10:45-നാണ് സീ കുട്ടനാട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് കൂടുതൽ സമയം നമുക്ക് കുട്ടനാടിന്റെ കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ സീ കുട്ടനാടിന്റെ ആ ഒരു സർവീസ് എടുക്കുകയാണ്. ഇപ്പൊ പുറകെ കാണുന്നത് നമുക്ക് വേഗ എന്നുള്ളതാണ്. ഇത് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇത് നമുക്ക് 400 രൂപ മുതൽ 600 രൂപ വരെ ചാർജ് വരിക. പക്ഷെ നമ്മൾ ഇതെല്ലാം നമ്മൾ സീ കുട്ടനാടിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ.